Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ തെറ്റുകൾക്ക് മാപ്പ് നൽകി ക്രിസ്തുവിലുള്ള പുതിയ ജീവിതം ആസ്വദിക്കുവാൻ കൃപ നൽകുന്ന കർത്താവിനെ ഈ രാത്രിയിൽ നമുക്ക് സ്തുതിക്കാം. അവിടുത്തേക്ക് നമുക്ക് നന്ദി അർപ്പിക്കാം. നമുക്ക് ഐശ്വര്യം നൽകുന്ന നാളെയെക്കുറിച്ച് ഓർത്ത് ദൈവത്തിന് നമുക്ക് ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കാം. സകലതും അറിയുന്ന കർത്താവ് നമ്മെ അനന്തമായി സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നു. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ അനന്തമായ കരുതലിനും സ്നേഹത്തിനും കൃപയ്ക്കും പരിപാലനയ്ക്കും വേണ്ടി നമുക്ക് നന്ദി അർപ്പിക്കാം. ഒപ്പം നാളത്തെ നമ്മുടെ ഓരോ ആവശ്യങ്ങളെയും സമർപ്പിച്ച് നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ഇടപെട്ട് വലിയ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും ഐശ്വര്യവും പുനഃസ്ഥാപിക്കും. നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി ആറ് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിന് നന്ദി അർപ്പിക്കുവിൻ. അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിൻ്റെ അത്ഭുത കൃത്യങ്ങൾ ആര് വർണ്ണിക്കും? അവിടുത്തെ അപദാനങ്ങൾ ആര് കീർത്തിക്കും? ന്യായം പാലിക്കുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവെ, അവിടുന്ന് ജനത്തോട് കാരുണ്യം കാണിക്കുമ്പോൾ എന്നെ ഓർക്കണമേ. അവിടുന്ന് അവരെ മോചിപ്പിക്കുമ്പോൾ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഐശ്വര്യം കാണാൻ എനിക്ക് ഇടയാകട്ടെ. അങ്ങയുടെ ജനത്തിൻ്റെ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരട്ടെ. അങ്ങയുടെ അവകാശത്തോടൊപ്പം ഞാൻ അഭിമാനം കൊള്ളട്ടെ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ അനന്തമായ കാരുണ്യം തേടി അങ്ങയുടെ അനന്തമായ സ്നേഹം നുകരുവാൻ, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം അനുഭവിക്കുവാൻ വീണ്ടും ഞങ്ങൾക്ക് കൃപ നൽകി ഞങ്ങളെ അങ്ങയുടെ സ്നേഹത്തിലേക്ക് വിളിച്ച നാഥ, അങ്ങയ്ക്ക് സർവ മഹത്വവും സ്തുതിയും അർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഇന്ന് വരെ അങ്ങ് ഞങ്ങൾക്ക് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ജീവിതത്തിൽ ഉണ്ടായ രസകരവും അരസകരവുമായ അനുഭവങ്ങളെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, പല ജീവിത അനുഭവങ്ങളിൽ കൂടി ഞങ്ങളെ കടത്തിക്കൊണ്ടുപോയി. ഇതെല്ലാം ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം തിരിച്ചറിയുന്നതിനും അത് മാനിക്കുന്നതിനും വേണ്ടി ഞങ്ങൾക്ക് തന്ന അവസരങ്ങളാണെന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവെ, ഇന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാ ബലഹീനതകൾക്കും കുറവുകൾക്കും തെറ്റുകൾക്കും ഞങ്ങൾക്ക് മാപ്പ് നൽകി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഓരോ ദിവസം പുലരുമ്പോഴും ഞങ്ങൾ പലവിധമായ തീരുമാനങ്ങൾ എടുക്കുമെങ്കിലും പല നന്മയുടെ ജീവിതം ജീവിക്കണം എന്ന് ആഗ്രഹിക്കുമെങ്കിലും ഫലപ്രദമായ രീതിയിൽ ജീവിക്കണം എന്ന് തീരുമാനിക്കുമെങ്കിലും കർത്താവെ, അവസാനം ദിവസത്തിൻ്റെ അവസാനം ഒന്നും ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഒന്നും ഞങ്ങൾ ചിന്തിച്ചതുപോലെ ചെയ്തു തീർക്കുവാൻ സാധിച്ചിട്ടില്ല. ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. കാരുണ്യവാനായ ദൈവമേ, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. ദൈവമേ, എൻ്റെ ഇന്നലകളിലെ പ്രശ്നങ്ങൾ, എൻ്റെ ഇന്നത്തെ പ്രതിസന്ധികൾ, ഇതെല്ലാം അങ്ങ് അറിയുന്നുണ്ടല്ലോ. കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിൽ നിഷ്കളങ്കരും നീതിമാന്മാരുമായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിലും പലപ്പോഴും ഞങ്ങൾക്കതിന് സാധിച്ചിട്ടില്ല. ദൈവമേ, അങ്ങ് അനന്തമായ കാരുണ്യത്തിന് ഉടയവനാണ്, അവിടുന്ന് നല്ലവനാണ്. കർത്താവെ, അങ്ങയുടെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും അവസരങ്ങൾ നൽകി അങ്ങയുടെ കാരുണ്യത്താൽ ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന നാഥ, അങ്ങയുടെ പ്രതീക്ഷയ്ക്കൊത്ത് വളരുവാൻ ഉയരുവാൻ ഞങ്ങൾക്കിതുവരെ സാധിച്ചിട്ടില്ല. അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, എന്നിട്ടും അങ്ങ് ഞങ്ങളെ പരിപാലിക്കുകയും സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന അങ്ങയുടെ അനന്തമായ സ്നേഹത്തിന് ഞങ്ങൾ കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, വചനം ഇപ്രകാരം അരുളി ചെയ്തിട്ടുണ്ടല്ലോ, ന്യായം പാലിക്കുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവെ, പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ എനിക്ക് പല വ്യക്തികളിൽ നിന്നും ന്യായം കിട്ടിയിട്ടില്ല. അതോടൊപ്പം പലർക്കും ന്യായം പാലിച്ചു കൊടുക്കുവാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ദൈവമേ, എനിക്ക് നീതി ലഭിച്ചിട്ടില്ല. പല വ്യക്തികളിൽ കൂടിയും എനിക്ക് നീതി ലഭിച്ചിട്ടില്ല. എന്നാൽ എനിക്കും പലർക്കും നീതി നടത്തിക്കൊടുക്കുവാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ന്യായവും നീതിയും പാലിക്കുന്ന ഏക ജാതനായ ദൈവപുത്രനായ ഈശോയെ, ഇന്ന് എൻ്റെ ജീവിതത്തിൽ കടന്നുവന്ന് എൻ്റെ ജീവിതത്തിലുള്ള എല്ലാ അനീതിയും അന്യായങ്ങളും എടുത്തു മാറ്റി ആർക്കൊക്കെ വേണ്ടി ഞാൻ ന്യായം പാലിച്ചു കൊടുക്കണോ, ആർക്കൊക്കെ വേണ്ടി ഞാൻ നീതി പുലർത്തണമോ, നീതി ചെയ്തു കൊടുക്കണമോ, അവർക്കെല്ലാം നീതി ചെയ്തു കൊടുക്കുവാനും ന്യായം പാലിച്ചു കൊടുക്കുവാനും ഈ രാത്രിയിൽ എൻ്റെ അന്തരംഗത്തിൽ ബലം നൽകണമേ, ശക്തി നൽകണമേ. കർത്താവേ, ഞാനിപ്പോൾ തീരുമാനിക്കുന്നു, എൻ്റെ ജീവിതത്തിൽ നീതി പ്രവർത്തിക്കുകയും നീതി വളരുവാൻ ഞാൻ സഹായിക്കുകയും ചെയ്യും. എൻ്റെ ദൈവമേ, എന്നോട് അനീതി പുലർത്തിയവർക്ക്, എന്നോട് അന്യായം കാണിച്ചവർക്ക് ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തിൽ നിന്നും ഞാൻ മാപ്പ് നൽകുന്നു. കർത്താവേ, അങ്ങ് തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഐശ്വര്യം അവിടുന്ന് പുനഃസ്ഥാപിക്കണമേ. ഞങ്ങളോട് തിന്മ ചെയ്യുന്നവരോട്, ഞങ്ങൾക്കെതിരെ പിറുപിറുക്കുന്നവരോട്, ഞങ്ങൾക്കെതിരെ ശത്രുത പുലർത്തുന്നവരോട്, അകാരണമായി ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നവരോട് ഈ രാത്രിയിൽ അങ്ങയുടെ വചനപ്രകാരം ഞങ്ങൾ ഹൃദയത്തിൽ നിന്നും പൂർണ്ണമായി ക്ഷമിക്കുന്നു, അവരെ സ്നേഹിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഐശ്വര്യം അവിടുന്ന് പുനഃസ്ഥാപിക്കണമേ. ഈശോയെ, ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നരുളി ചെയ്ത ഈശോനാഥ, അങ്ങയുടെ വചനം അനുസരിക്കുന്നവർ അങ്ങ് തിരഞ്ഞെടുത്ത പ്രത്യേക വ്യക്തികളാണ്. അതിനാൽ തന്നെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഐശ്വര്യം അവിടുന്ന് പുനഃസ്ഥാപിച്ച് അങ്ങയുടെ ഐശ്വര്യത്തിൽ സന്തോഷത്തിൽ ഞങ്ങളുടെ ജീവിതം, ബാക്കിയുള്ള ജീവിതം നയിക്കപ്പെടുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ദൈവമേ, നാളത്തെ ദിവസം അങ്ങയുടെ ഐശ്വര്യം കാണുവാൻ, അങ്ങയുടെ സമാധാനം അനുഭവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. സന്തോഷമെന്ന ജീവിതം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ജീവിതത്തിൽ ഇതുവരെയും സന്തോഷം എന്തെന്ന് തിരിച്ചറിയാത്ത എല്ലാ വ്യക്തികൾക്കു വേണ്ടി ഞാൻ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ സമാധാനമില്ലാതെ ഓരോ ദിവസവും നരകതുല്യമായ ജീവിതം നയിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കുടുംബാംഗങ്ങൾ തന്നെ കുടുംബത്തിലുള്ളവർക്കെതിരെ പ്രവർത്തിക്കുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങയോട് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ, കുടുംബത്തിൽ തന്നെ നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങളെ, ഐശ്വര്യങ്ങളെ, സമാധാനത്തെ, സന്തോഷത്തെ തിരിച്ചെടുത്ത് ഞങ്ങളുടെ ഓരോരുത്തരുടെയും അനുഗ്രഹങ്ങൾക്കും ഐശ്വര്യത്തിനും അവിടുന്ന് ഇടയാക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ എന്നേരവും ദൈവത്തിൻ്റെ പരിശുദ്ധ സാന്നിധ്യം ഉണ്ടാകുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും, എല്ലാ അരസകരമായ കാര്യങ്ങളിൽ നിന്നും, എല്ലാ അസമാധാനത്തിന്റെ വിത്തുകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, അനീതി ഞങ്ങളുടെ കുടുംബത്തിൽ അവിടുന്ന് വെച്ചു പുലർത്തല്ലേ. എൻ്റെ കർത്താവേ, അങ്ങയുടെ നസ്രത്തിലെ കുടുംബമായി ഞങ്ങളുടെ കുടുംബം വളരുവാൻ, സമാധാനത്തിലും സന്തോഷത്തിലും വളരുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഏതൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് പരിഹരിക്കുവാനുള്ള എൻ്റെ കർത്താവിൻ്റെ കൂടെയുണ്ട്. ആ കർത്താവിൽ ഞാൻ കൂടുതൽ അന്വേഷിക്കും. എൻ്റെ ജീവിതത്തിൽ അടിക്കടി ഉണ്ടാകുന്ന തകർച്ചകൾക്ക് കാരണം പ്രശ്നങ്ങളുടെ കാരണം അതെൻ്റെ കർത്താവ് എനിക്ക് പറഞ്ഞു തരും. എൻ്റെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ ഞാൻ വരുത്തുമ്പോൾ എനിക്കുള്ള എല്ലാ പ്രശ്നങ്ങളും അതോടെ തീരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ കരുണയാണ് ഇന്നോളം അവിടുന്ന് എന്നെ കാത്തുപരിപാലിച്ചതും അധികം പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലൂടെ എൻ്റെ കർത്താവ് എന്നെ പഠിപ്പിച്ചു തരികയാണ്. നന്മയുടെ മാർഗം, നീതിയുടെ മാർഗം, ഉയർന്ന ദൈവിക ചിന്തയുടെ മാർഗം കർത്താവ് എനിക്ക് കാണിച്ചു തരികയും പഠിപ്പിച്ചു തരികയും ചെയ്യുന്നതിനാൽ കർത്താവെ, ഏതൊക്കെ പ്രശ്നങ്ങളിലൂടെ അവിടുന്ന് എന്നെ നടത്തിയാലും ഇതെല്ലാം എൻ്റെ ഉപരി നന്മയ്ക്കായി മാറ്റും. ഇതെല്ലാം എൻ്റെ നന്മയെ പ്രതി, എൻ്റെ പരിവർത്തനത്തെ പ്രതി, എൻ്റെ മാനസാന്തരത്തെ പ്രതി എൻ്റെ കർത്താവിൻ്റെ സ്നേഹം കരുതിയ വെച്ച അനന്തമായ കാരുണ്യത്തിൻ്റെ ഭാഗമാണ് ഇതെന്ന് മനസ്സിലാക്കുവാൻ ഈ രാത്രിയിൽ അവിടുന്ന് എന്നെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് മഹോന്നതനാണ്, അങ്ങ് മഹിമപ്രതാപവാനാണ്, അങ്ങ് മാത്രമാണ് നല്ലവൻ, അങ്ങ് മാത്രമാണ് നീതിമാൻ. ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ നന്മയും നീതിയും ന്യായവും അനുഭവിച്ചറിയുവാൻ, അങ്ങയുടെ ഐശ്വര്യം രുചിച്ചറിയുവാൻ, അങ്ങയുടെ അനന്തമായ സ്നേഹം അറിയുവാൻ ദൈവമേ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ എല്ലാ കുറവുകളും ബലഹീനതകളും തെറ്റുകളും ക്ഷമിച്ച് ഈ രാത്രിയിൽ പരിശുദ്ധമായ ഉറക്കം നൽകി, സമാധാനപരമായ ഉറക്കം നൽകി എൻ്റെ കുടുംബത്തിൽ, എൻ്റെ കുടുംബാംഗങ്ങളിൽ ദൈവത്തിൻ്റെ ചൈതന്യം നിലനിർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ സകല അന്ധകാര ശക്തികളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തുപാലിക്കണമേ. ദുസ്വപ്നങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നും പാപത്തിൽ നിന്നും പാപകരമായ ചിന്തകളിൽ നിന്നും ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ചിന്തകളെ ഈശോയെ അങ്ങയുടെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് മേലിൽ തിന്മയുടെ ചിന്തകൾ ഞങ്ങൾ ഒരിക്കലും വെച്ചു പുലർത്തുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളത് ഏറ്റുപറയുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങ് നീതിമാനാണ്. ഈ രാത്രിയിൽ അങ്ങയുടെ നീതി അനുഭവിച്ചറിഞ്ഞ് ഞങ്ങൾ നീതിയുടെ മക്കളായി ജീവിക്കുവാൻ ഇനി മുതൽ ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ രാത്രിയിൽ ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അവരുടെ കുറവുകൾ പാപങ്ങൾ ഓർക്കാതെ അവരുടെ ആഗ്രഹങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് അവരെ സഹായിക്കുവാൻ കനിവാകണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളെ സഹായിക്കാൻ മനസ്സാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവിക ചൈതന്യത്തിൻ്റെ നിറവിൽ ഞങ്ങൾ ഉറങ്ങുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ. പ്രത്യേകമായി ഉറക്കം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മാതാവേ, സകല വിശുദ്ധരെ, ഉറക്കം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ. അവരുടെ നഷ്ടപ്പെട്ടു പോയ ഉറക്കം തിരികെ കിട്ടുന്നതിനും ശരീരത്തിന് ആരോഗ്യം ലഭിക്കുവാൻ രീതിയിൽ ആരോഗ്യപരമായ ഉറക്കം നൽകി അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് അനുഗ്രഹം നൽകി സമാധാനവും പുതിയ ചൈതന്യവും നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.